കൂടെ ആയില്ല ഒന്നും.
ചായ ഒന്നുകൂടി കൊടുക്കണം.
Thank you.
നമ്മുടെ കത്തി ഇങ്ങട് സിജോ ബ്രോ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
എടാ തീപ്പൊരി ബർത്ത്ഡേ.
തീപ്പൊരി, തീപ്പൊരി, തീപ്പൊരിക്ക്. കാട്ടുതീ, കാട്ടുതീ, കാട്ടുതീയാക്കാൻ വന്നിട്ടുണ്ട്.
അല്ല മോനെ കാട്ടുതീ.
സായി.
മോനെ കാട്ടുതീ.
ഇതെന്റെ ശാന്തൻ സായി.
ഞങ്ങളെ ലേഡി ഗെയിമർ. ഇനി ഞാനല്ല തരുന്നത്.
നോട്ടതിയായി.
Screen to screen.
നന്ദൂട്ടൻ തങ്കുടി.
ആ ഓക്കെ.
അനിയത്തി കൊടുത്ത സമ്മാനമായല്ലോ തീപ്പൊരി. സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
മതി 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 മതി.
കേക്ക് ബാക്കി വെക്കണേ ഞങ്ങൾക്ക്.
എടാ എടി pan Indian big boss, pan Indian, pan Indian.
ആ, ഞാൻ മുറിച്ചോണ്ടിരിക്കടാ. അല്ല.
അല്ലേ?
ലിനു.